Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ നോക്കാമെന്ന് വെച്ചാൽ, നമ്മളിന്ന് അതായത് ഇപ്പോൾ സമയത്തുണ്ടാകുമ്പോൾ ഒരു പതിനൊന്ന് നാൽപ്പതായിട്ടുണ്ടാവും. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് നമ്മളൊരു അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പന്ത്രണ്ട് മണിയാണ് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അതായത് മെയ് പതിനേഴാം തീയതിയാണ് അച്ഛൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മളത് സർപ്രൈസ് ആയിട്ട് ഒരു കേക്ക് മേടിച്ച് കുറച്ച് സ്നേഹ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ അച്ഛനെ സർപ്രൈസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അത് ഇന്ന് അടിച്ച് പൊട്ടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് കണ്ടൻസും കോമഡി എൻ്റർടൈൻമെൻറ്റ് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഒരു ഗൈസ് വീഡിയോയിലോട്ട് പോവാം. ആ കമ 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 ഗൈസ്, നമ്മളെല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. That's it. എന്താ സ്നേഹ ഗൈസ്, നമ്മൾ അച്ഛനവിടെ പോയി ഉറങ്ങുന്നുണ്ട്. അവിടെ പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് വരണം, വിളിച്ചിട്ട് വരിക. That's all. നമുക്ക് സർപ്രൈസ് ആയിട്ട് കേക്ക് കേട്ടോ ഗൈസ്. നമ്മൾ ബർത്ത്ഡേ ആയിട്ട് കേക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് തുറക്കട്ടെ തുറക്കട്ടെ എനിക്ക് ചോദിക്കും. തുറന്ന് കൊടുത്ത് അച്ഛൻ ചോദിക്കും കാര്യം കാണുന്നു. തുറക്കട്ടെ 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 ചോദിച്ചുകൊണ്ടേയിരിക്കും. Thirty four guys, happy birthday daddy. Guys, നമ്മളെല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. സ്നേഹ അച്ഛനെ വിളിക്കാൻ പോയിട്ടുണ്ട്.
Few moments later.
Guys, പണി പാളി. അച്ഛൻ എനിച്ചില്ല, എല്ലാവരും കിടന്നു. ഗൈസ്, അച്ഛൻ മൂത്രമൊഴിക്കാൻ പോയിരിക്കുകയാണ്. അച്ഛൻ ബാത്റൂമിൽ പോയിരിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. മുണ്ടൊക്കെ കൊടുത്തിട്ട് പോട്ടെ നിങ്ങൾ വരണമെങ്കിൽ. Happy birthday.
Thank you, thank you മുത്തശ്ശി.
ചപ്പ റിയാക്ഷൻ കാണാൻ ഗൈസ് നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്ത്.
വയ്യ തവണ വീഡിയോ. Thank you, thank you.
അമ്മ അമ്മ വിളി. ഗൈസ്, നമ്മൾ മെഴുതിരി കൊളുത്തി വെച്ചിട്ടുണ്ട്. യാ ബർത്ത്ഡേ ബോയ് ഉറക്കത്തിലായോണ്ടൊന്നും അറിയില്ല.
നല്ല നന്നായ ഉറക്കം, നല്ല സുഖം.
യാ ഗൈസ്, അമ്മ എവിടെ ഗൈസ്? അമ്മ ഗൈസ്, അമ്മനെ നോക്കാം നമുക്ക് പോവാം. യാ മമ്മി കം കം കേക്കോട്ടെ വരി.
ഇനി
ഏയ് ഹാപ്പി ബർത്ത്ഡേ ക്ലാപ്പ് ചെയ്യുമാ.
വാ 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 വാ.
കേക്ക് വേണ്ടായിരുന്നു കഴിക്കുന്നു.
ഞാനല്ലേ നിനക്ക് തരുന്നത്.
ഷുഗർ ഷുഗർ
അമ്മ അടിപൊളി
അടിപൊളി ഷുഗർ. ഞാൻ പറ്റിയില്ല, ഞാൻ പറ്റില്ല.
പഞ്ചസാരൻ്റെ അടിപൊളി പഞ്ചസാര.
കൈയടിയും.
Happy birthday.
അതൊന്നുമല്ല,
നീ ബേക്കറിൻ്റെ പേര് പറയില്ല, പ്രൊമോഷനോ. ശരി, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പാട് പറ്റും പോരാ,
അങ്ങനെ പറയാം.
ടേസ്റ്റ് പോരാ. അച്ഛാ വിചാരിച്ചാ കേക്ക് വെട്ടെന്ന് വിചാരിച്ചാ പന്ത്രണ്ട് മണിക്ക്.
എക്സ്പ്രഷൻ കാണിക്കാൻ
ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പിന്നെ ഒരു ഷോക്കിങ് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ വിചാരിച്ചിട്ട് നമ്മൾ വന്നാണ്. പക്ഷേ മോഞ്ചി മുണ്ടെടുത്തിട്ട് എങ്ങനെയാണ് വരുന്നു, ഉടുത്തിട്ട് ഷോക്കിങ് റിയാക്ഷൻ കിട്ടിയ കൊണ്ടാണ് ഇരിക്കണു.
എന്താ സംഭവിച്ച?
അത് കട്ട് ചെയ്യ വയ്യ, അതുകൊണ്ടാണ്.
അച്ഛൻ പനി.
യാ ഗൈസ്,
ചേച്ചാ അമ്മ കൊടുക്കുമ്പോ
പൈസ
ഇത് കാണാതെ പേര് കാണാതെ
നിങ്ങൾ തമ്മക നിർത്തിക്കൊള്ളുണ്ടോ, ടെൻഷൻ ആകണ്ട.
Wow, very nice. അടിപൊളി. ഇതിനെ പറ്റി അടിപൊളി അടിപൊളി.
ഗൈസ്, സ്നേഹ ഗിഫ്റ്റ് കൊടുത്തു. എൻ്റെ ഗിഫ്റ്റാണ് ഇതാ ഈ ബാഗിൽ കണ്ട സ്പീക്കർ. ഇതാ കാണിച്ചു തരാം. ഇതാ ഗോവൻ്റെ ഒരു സൗണ്ട് ബാർ, വലിയൊരിത്, രണ്ട് സാറ്റലൈറ്റ് സ്പീക്കർ. അച്ഛൻ അന്നേ ഒരു സൗണ്ട് ബാർ വാങ്ങണം പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റായിട്ട് മുമ്പ് ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് വന്നോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. പക്ഷേ നമ്മുടെ കോസ്റ്റ്ലി ഗിഫ്റ്റ് ആറായിരം രൂപ. യെസ് ഗൈസ്, എൻ്റെയാണ് കോസ്റ്റ്ലി ഗിഫ്റ്റ്. ഷർട്ടൊക്കെ അഞ്ഞൂറ് അറുന്നൂറൊക്കെ വരുള്ളൂ. പക്ഷെ നമ്മുടെ costly gift six K guys, six K. വിട്ടാ പുറങ്ങും ഗൈസ്.
വയ്യ വയ്യ.
വയ്യ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ അച്ഛൻ സർപ്രൈസ് ആയി വെച്ചു, ബസ്റ്റ് അച്ഛൻ സർപ്രൈസ് ആയില്ല ഗൈസ്, because അച്ഛൻ ഫുള്ള് ഉറക്കം മപ്പിലാണ് ഒന്നാമത്. ആ നമ്മൾ ഞാനൊക്കെ പ്രതീക്ഷിച്ചു, നമ്മളൊക്കെയാണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ പിന്നെ സർപ്രൈസ് നമ്മൾ മുമ്പേ അറിഞ്ഞാൽ കൂടെ ഞാനിങ്ങനെ വാ അതിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ബട്ട് അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അച്ഛൻ ഡീസൻ്റായിട്ട് മുണ്ടൊക്കെ കയ്യിൽ കൊടുത്ത് ഷർട്ടൊക്കെ ഇട്ടിത്തിരി എല്ലാം മേക്കപ്പൊക്കെ ചെയ്ത് വരുന്ന മാതിരിയാണ് വന്നിരിക്കുന്നത്. വന്നുകൊണ്ട് ഒരു റിയാക്ഷനില്ല. ഹാപ്പി ബർത്ത്ഡേ കിട്ടണം, thank you thank you thank you, then cake കുടിച്ചു, then അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി, അത്രേ ഉള്ളൂ. ഇനി നാളെ എന്തെങ്കിലും ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കറി വെക്കണം. That's all guys. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇതുപോലുള്ളൊരു പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ it's signing out Kichu's Vlog. Bye bye, see you, love guys. സ്നേഹിച്ചു സ്നേഹിച്ചു ഗൈസ്. സ്നേഹ സ്റ്റേറ്റസ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പി ആ യോ
അയ്യോ ഇത് വേണ്ട വേണ്ട വേണ്ട, please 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 please, വേണ്ട വേണ്ട, അയ്യോ ഇത്
ഗൈസ്, he നമ്മൾ കാലിൽ വീഴുകയാണ് ഗൈസ്, because അവൾ നാക്ക് നീട്ടുന്ന വീഡിയോ പബ്ലിഷ് ആയിരുന്നായിരിക്കും. യോ സ്റ്റേറ്റസ് നോക്കണം.
നോക്കണല്ലേ എന്തിട്ട് പരിപാടിയാണ്?
Yeah guys.
നീ ഫോട്ടോ.